എമ്പുരാൻ സിനിമ ഒക്കെ കണ്ടിട്ട് വന്നു ചക്കരകളെ. അപ്പം സൂപ്പർ മാർക്കറ്റിൽ സാധനം മേടിക്കാൻ കയറിയപ്പം മാങ്ങ കണ്ടു. എനിക്ക് ഏറ്റവും ഇഷ്ടം പഴമാങ്ങയും പുട്ടും കൂടെ കഴിക്കുന്നത്. അപ്പോൾ വൈകിട്ട് ഇപ്പോൾ പുട്ടാണ്, ഗോതമ്പ് പുട്ട്. എന്നിട്ട് ഈ മാങ്ങയിട്ട് ഞാൻ പിടി പിടിക്കും ഇപ്പം, അതിന് വേണ്ടി ഇരിക്കുക. അപ്പം എമ്പുരാനെ കുറിച്ച് പറയാം, ഇന്നത്തെ വീഡിയോ അതാകട്ടെ. ഒരുപാട് പൈസയൊക്കെ മുടക്കിയെടുത്ത സിനിമയാണ്, എല്ലാവരും ഒന്ന് കണ്ടിരിക്കുക. നമ്മൾ ഈ മലയാളി തലയായിട്ട് പോകരുത്. മലയാളി തലയെന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, നമ്മുടെ കൊച്ചു ഇടുങ്ങിയ ചിന്താഗതിയായിട്ട് ചെന്നിട്ട് നമ്മൾ താളവട്ടവും ചിത്രവും നാടോടിക്കാറ്റും കുടുംബപുരാണവും ഒന്നും കാണാൻ വേണ്ടി അങ്ങോട്ട് പോകരുത്. ഇത് ഒരു എന്താ പറയുക, ഹീറോയിസം ഇതിൻ്റെ ഒരു പടമാണ്. അപ്പം നമ്മളെപ്പോലുള്ളവർക്കൊക്കെ വല്ല മരം ചുറ്റി പ്രേമമോ ഇതൊക്കെ കണ്ട് ആസ്വദിക്കുക നമുക്കിഷ്ടം അല്ലേ? ശ്രീനിവാസൻ മമ്മൂ പിന്നെ മോഹൻലാൽ കോമ്പിനേഷനൊക്കെ ഉള്ള ഒരു സിനിമകളൊക്കെ കണ്ട് നമ്മുടെ മനസ്സിൽ പതിഞ്ഞു പോയിരിക്കുന്ന ലാലിനെയും ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് പോകും. നന്ദന സിനിമയിലെ മനുഷ്യൻ പൃഥ്വിരാജിനെയും ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് പോകരുത്. അവരൊക്കെ ഒരുപാട് വളർന്ന് അവരുടെ മാറ്റങ്ങൾ കാലത്തിനൊപ്പം മാറി. പൃഥ്വിരാജിൻ്റെയൊക്കെ സിനിമ ഇപ്പോഴത്തെ ഈ സിനിമ കണ്ടിട്ട് എനിക്ക് തോന്നുന്നു ഈ ഈ മനുഷ്യനൊക്കെ വല്ല അമേരിക്കയിലാ വല്ല ഇംഗ്ലണ്ടിലാ വേറെ എവിടെയെങ്കിലും യൂറോപ്യൻ കൺട്രീസിലൊക്കെ ജനിക്കേണ്ട ഇങ്ങനെയൊക്കെ പിടിച്ച് ആര് കേരളത്തിൽ കൊണ്ടുവന്ന് ജനിപ്പിച്ച് സ്ഥാനം മാറിപ്പോയെന്നൊക്കെ തോന്നും നമുക്ക്. അവരൊക്കെ അവിടെ ജനിക്കേണ്ടവരെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം മഞ്ജു വാര്യരുടെ വേഷം, ഇവരൊന്നും അധികം സംസാരമില്ലാത്ത പടമാണ്, സംഭാഷണങ്ങളില്ലല്ലോ. നമുക്ക് ആണുങ്ങൾക്ക്, സ്ത്രീകളെ സംബന്ധിച്ചോളം ഇങ്ങനത്തെ ഒരു ഇതൊക്കെ ഉള്ളവർക്ക് ചിലപ്പോൾ എന്നെയൊക്കെ പോലുള്ള സാധാരണ വീട്ടമ്മമാർക്കൊക്കെ അത്ര സുഖിക്കത്തില്ല. പക്ഷേ കൊള്ളാം, അങ്ങനെ ഇല്ലാത്ത ഹൈപ്പൊന്നും കൊടുക്കാൻ പറ്റത്തില്ല. നമ്മളിപ്പോൾ ഒരു ഓടിക്കൊണ്ട് ഇപ്പോൾ ഒരു കോടാനുകോടി കോടി മുടക്കി ഓടുന്ന ഒരു പടത്തിന് എതിരെ നമുക്ക് പറയാനൊന്നും പറ്റത്തില്ല, അങ്ങനെയൊന്നുമല്ല. പക്ഷെ സമൂഹത്തിന് നല്ലൊരു സന്ദേശമൊന്നും ആ പടത്തിലില്ല. എന്താണ് സമൂഹത്തിന് ആ പടം കൊണ്ട് കൊടുക്കുന്നൊരു സന്ദേശം എനിക്കറിയില്ല. ഇത്ര ഹൈപ്പൊക്കെ കൊടുത്തപ്പോൾ ഞാൻ ഓർത്ത് എന്തെങ്കിലും മാതൃകയായിട്ട് നമുക്കൊക്കെ ഒരു സന്ദേശം തരുന്ന പടമായിരിക്കും എന്നൊക്കെ നമ്മൾ പ്രതീക്ഷിക്കും. ഞാനൊക്കെ അങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പം എന്നെപ്പോലെ തന്നെ ആയിരിക്കും എല്ലാവരും, പരസ്യമായിട്ട് പറയാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് പറയാത്തതായിരിക്കും. പക്ഷേ എനിക്ക് പറയാൻ തോന്നിയത് ഇതാണ്. പിന്നെ ഈ പറഞ്ഞ നമുക്ക് ഹീറോയിസത്തിൻ്റെ ഒരു പടമാണ്, ഹീറോയിസമാണ്. ഇന്നിപ്പം മനുഷ്യർക്കെല്ലാം ഹീറോയിസത്തിൻ്റെ ഒരു ഇതിലൂടെയല്ല പോകുന്നത്. പക്ഷേ ഞാനൊരു കാര്യം പറയാം, എല്ലാ സിനിമ എടുക്കുന്നവരും ഒന്ന് ചിന്തിക്കുക, എൻ്റെ ഈ റിവ്യൂ കണ്ടിട്ടെങ്കിലും ചിന്തിക്കുക. ഇടിയും കൊലപാതകവും ഒന്നും നമ്മളൊരു പടത്തിന് സ്റ്റാർട്ടിങ് നിങ്ങൾ ഒരിക്കലും വെക്കരുത്. അത് പച്ചയ്ക്ക് ഇങ്ങനെ കാണിക്കരുത്. സമൂഹത്തിന് കുട്ടികൾ കണ്ടില്ലേ, പെറ്റമ്മേനെയൊക്കെ തല്ലിക്കൊല്ലാൻ ഒരു മടിയില്ല, ആരെയും തല്ലിക്കൊല്ലാൻ മടിയില്ലാത്തൊരു കാലഘട്ടത്തിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് സിനിമ ഇതിനൊരു സ്വാധീനിക്കുന്ന ഘടകമാകരുത്. സിനിമയും സീരിയലും ഒരു സംഗതിയും ഗൾഫ് രാജ്യങ്ങളിലൊക്കെ കണ്ടില്ലേ, അവിടെയൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇത്ര നമ്മുടെ നാട്ടിൽ പോലെ അക്രമങ്ങളൊന്നും നടക്കും. ഒന്നാമത്തെ നിയമവ്യവസ്ഥ ശരിയല്ല. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ കുട്ടികൾക്ക് അതുപോലെ ചെയ്യണമെന്ന് തോന്നുന്നു, ഫോളോ ചെയ്യാൻ നോക്കും. ഇത് സിനിമയാണ് എന്നൊന്നും അവർ വിചാരിക്കത്തില്ല. ഒരു ബോധമില്ലാത്തൊരു തലമുറയാണ് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ചോളം പറയുന്നത് ശരിയാണോ അല്ലേ? നിങ്ങളുടെ അഭിപ്രായം പറയാം. സിനിമകളിലെല്ലാം ഈ ഇടിയും വെട്ടും കുത്തും എടുത്ത് കളയണം. ഇങ്ങനെ നടന്നു എന്ന് സാങ്കല്പികം പോലെ സിനിമയിലും കാണിക്കാവുള്ളൂ. അല്ലാതെ ഒരിക്കൽ പോലും ഇത് റിയലൈസ് ചെയ്ത് കാണിക്കുന്നത് കാണിക്കരുതെന്ന എൻ്റെ ഒരു അപേക്ഷയാണ്. സംവിധായകരായിട്ടുള്ളവരോ സിനിമ മേഖലയിൽ പ്രവർത്തിക്കുന്നവരൊക്കെ ഇത് ഷെയർ ചെയ്യും ഈ വീഡിയോ ഒക്കെ. കുടുംബങ്ങൾ നമ്മുടെ നിങ്ങളും ഞങ്ങളും നമ്മളെല്ലാവരും എത്ര പണം ഉണ്ടാക്കിയാലും നമ്മുടെയൊക്കെ മക്കളും നമ്മളും ഈ സമൂഹമൊക്കെ സമാധാനത്തോടെ ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ ഈ പണവും എല്ലാം. ഏത് പ്രശസ്തിയും എന്ത് വിധത്തിലും എങ്ങനെ പണം ഉണ്ടാക്കി ആയിരിക്കരുത് ലക്ഷ്യം. ഇതെല്ലാം നമുക്ക് സമാധാന അന്തരീക്ഷത്തിൽ ഇവിടെ ജീവിക്കാൻ ഉതകണമെങ്കിൽ നല്ലൊരു തല തലമുറ ഇവിടെ ഉണ്ടാകണം. നല്ലൊരു തലമുറ ഉണ്ടായെങ്കിൽ മാത്രമേ നമുക്ക് സമാധാന അന്തരീക്ഷം ഉണ്ടാവില്ലേ. വെടിയും പുകയും വെട്ടും കുത്തുമായിട്ടുള്ള സമൂഹത്തിൽ എത്ര പണം ഉണ്ടെങ്കിലും നമുക്ക് ജീവിക്കാൻ സമാധാനത്തോടെ ജീവിക്കാൻ പറ്റുമോ? അത് ചിന്തിച്ചാൽ മതി. വാളെടുക്കാനും തോക്കെടുക്കാനും ഒക്കെ ഇന്നത്തെ പിള്ളേർക്കൊന്നും ഒരു മടിയില്ല. ഒരു പട്ടീനെ കൊല്ലുന്ന പൂച്ചേനെ കൊല്ലുന്ന ഒരു ലാഘവത്തോടു കൂടിയാണ് മനുഷ്യനെ കൊന്നിട്ട് പോകുന്നത്. അപ്പം ഇതൊക്കെ അവർക്കൊരു പ്രചോദനമാകരുത്. അതുകൊണ്ട് ഇതൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സിനിമയിൽ നിന്ന് ഒഴിവാക്കണമെന്നൊരു, ഞാനൊരു വീട്ടമ്മയാണ്, എന്നെപ്പോലെ അനേകായിരം വീട്ടമ്മമാർ ഇത് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. അങ്ങനത്തെ ആഗ്രഹിക്കുന്നുണ്ട് വീട്ടമ്മമാരുണ്ട്, ഇതിനകത്തുനിന്ന് കമൻ്റ് ഇടണം. അല്ലാതെ മോഹൻലാലിനോടോ അല്ല പൃഥ്വിരാജിനോടോ അല്ല സിനിമാ മേഖലയോടോ പിന്നെ അങ്ങനെ പറഞ്ഞത് ശരിയായില്ലെന്ന് പറയില്ല. ധാർമ്മികതയുള്ളവർ ഇതിനകത്ത് കമൻ്റ് ഇടണം. ശരിയാണല്ലോ, ഞാൻ ഞാൻ പറയുന്നത് ശരിയാണ്. നിങ്ങളുടെ മനസ്സിന് അംഗീകാരം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റ് ഇടണം. വെട്ടും കുത്തും സിനിമയിൽ പ്രചരിപ്പിക്കുന്നതിനോട് സീരിയലിലാണെങ്കിലും സിനിമയിലാണേലും നമുക്ക് സമൂഹത്തിനും നല്ല സന്ദേശങ്ങൾ നൽകാത്ത സിനിമ ഒരിക്കലും നിർമ്മിക്കരുതെന്നേ ഞാൻ പറയത്തുള്ളൂ. ഒരു ഹീറോയിസം വീട്ടിൽ ഒരു അമ്മ പെറ്റ മകൻ അമ്മയോട് ഹീറോയി ഹീറോയിസം കാണിക്കുകയാണ്, അച്ഛനോട് ഹീറോയിസം കാണിക്കുകയാണ്, കൂടപ്പുറപ്പുകളോട് ഹീറോയിസം കാണിക്കുകയാണ്, വെട്ടിക്കൊല്ലുകയാണ്. അങ്ങനത്തെ ഒരു പ്രവണത. ഒരാൾ ശത്രു ഉണ്ടെങ്കിൽ പതിയിരുന്നവനെ ആക്രമിക്കാൻ നോക്കുകയാണ്, അവനെ ആക്രമിച്ച് അവനെ നശിപ്പിച്ച് പിന്നെ എന്താ ഞാൻ വിജയിച്ചു എന്ന് പറയുന്നതിൽ ഒരു കൊലപാതകങ്ങൾ ചെയ്ത് ഹീറോയിസം കാണിക്കാൻ നോക്കുകയാണ്. അതിനെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കരുത്. സിനിമ എപ്പോഴും നല്ല സന്ദേശങ്ങൾ കൊടുക്കുന്നതാകണമെന്നേ ഞാൻ പറയത്തുള്ളൂ. നമുക്ക് കുടുംബത്തിൽ നിന്ന് ഒരു കുടുംബം, നമ്മളെല്ലാവരും രാപകൽ കഷ്ടപ്പെടുന്നത് നമുക്കൊരു നല്ല കുടുംബം ഭദ്രതയോട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. ഓരോ കുടുംബത്തും മക്കളെ വാർത്തു കൊണ്ട് വളർത്തി വലുതാക്കി കൊണ്ടുവരുന്ന നമ്മുടെ കുടുംബത്തിനും നാടിനും നല്ലത് വരുത്താൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെ കണ്ടു വളർന്നാൽ കുട്ടികൾ, ഈ സിനിമയിൽ അങ്ങനെയാണെന്നല്ല ഞാൻ പറയുന്നത്, നിങ്ങൾ കണ്ടു നോക്ക് സിനിമ, ഞാൻ പറഞ്ഞത് ശരിയാണെന്ന്. എല്ലാവർക്കും പരസ്യമായിട്ട് ഇങ്ങനെ പറയാനൊക്കെ ഇപ്പോൾ പുതിയതായിട്ടൊരു സിനിമ വന്നത് നല്ലതല്ല മോശമാണെന്നൊന്നും എനിക്കൊരു അഭിപ്രായമില്ല. പക്ഷേ പല പല സിനിമകളിപ്പം ഞാൻ കണ്ടു, കണ്ടതിൽ വെച്ച് എനിക്ക് തോന്നുന്നത് കഴിഞ്ഞിടയൊക്കെ ഒരു സിനിമ, വേറൊരു സിനിമ ഞാൻ കണ്ട്, ഉണ്ണി മുകുന്ദൻ്റെയൊക്കെ ഒരു സിനിമ കണ്ടത് പറയുമ്പോൾ ഒരു വിഷമവും തോന്നിയിട്ടില്ല, എന്നെ വന്ന് പങ്കാലിട്ടിട്ടും കാര്യമില്ല. ഇത് ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ ഇത് അംഗീകരിക്കുമെങ്കിലും പക്വതയില്ലാത്തവരാണ് അംഗീകരിക്കുന്നത്. കുറച്ച് പക്വതയുള്ളവരൊരിക്കലും ഇതൊക്കെ കാണുമ്പോൾ എനിക്കൊക്കെ സത്യം പറഞ്ഞാൽ നെഞ്ചിടിപ്പോട് കൂടിയാണ് ഇൻ്റർവെൽ വരെ ഇരുന്ന് കണ്ണടച്ചിരുന്ന് ഉറങ്ങിപ്പോവുമായിരുന്നു. അത് കഴിഞ്ഞാണ് പിന്നെ ഞാൻ മഞ്ജു വാര്യരൊക്കെ രംഗപ്രവേശം വന്നു കഴിഞ്ഞാൽ അതും സംസാരങ്ങളൊന്നും അധികം ഇല്ല കണ്ട് തുടങ്ങിയത്. എന്താണ് ഈ സ ഈ സിനിമയെ ഇത്ര ഹഠാ ഇതാകർഷിച്ചതെന്ന് എനിക്കറിയത്തില്ല. മമ്മൂട്ടിയോടും അല്ല മോഹൻലാലിനോടും പൃഥ്വിയോടും ഒക്കെയുള്ള ഇഷ്ടം നിലനിൽക്കുന്നു. ആ ഇഷ്ടം കൊണ്ടാണ് ഞങ്ങളിത് കാണാൻ വന്നത്. പിന്നെ കാണുന്ന പ്രേക്ഷകരോട് എൻ്റെ ഒരു അഭിപ്രായം പറയണമല്ലോ, നിങ്ങളൊരിക്കലും നാടോടിക്കാറ്റും താളവട്ടവും രാജ എന്താ രാജാവിൻ്റെ മകനും മറ്റേ എന്താണ് നമ്മുടെ നരസിംഹവും ഒക്കെ കണ്ട ലാലേട്ടനല്ല ഇവിടെ ഉള്ളത്. ഇതൊരു ഡിജിറ്റൽ യുഗത്തിലെ ലാലും പൃഥ്വിരാജുമാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ അനിവാര്യമായൊരു പടമായിരിക്കാം ഇത്. പക്ഷേ നമ്മളൊക്കെ പഴഞ്ചനായതുകൊണ്ടായിരിക്കാം ഇത് അംഗീകരിക്കാൻ പറ്റാത്തത്, അല്ലേ? എനിക്കിതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനി ഇതിൻ്റെ പേര് എന്തിനു വന്നില്ലെങ്കിൽ എന്ത് കേസ് കൊടുത്തെന്ന് പറഞ്ഞാലും ഞാൻ പോയി മാന്യമായി ഈ ജാമ്യം എടുക്കും. ഇനി ജയിലിൽ പോയി കിടക്കണം, ജയിലിൽ കിടക്കും, എന്തും നേരിടാൻ തയ്യാറാണ്. പക്ഷേ ഉള്ളതേ പറയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് പറയുകയാണ് ചക്കരകളെ, പേടിച്ച് കുറേ സമയം നമ്മളൊരു ഒരു ഞെട്ടലോട് കൂടിയിരുന്നു. അത് ആ മനസ്സിൽ നിന്ന് ആ ചിത്രങ്ങൾ പോകുന്നില്ല. അത്ര ക്രൂരമായി ഉപദ്രവിക്കുന്ന അതൊന്നും സിനിമയിൽ പ്രദർശിപ്പിക്കരുതെന്ന് തന്നെയാണ് എൻ്റെ പക്ഷം. അങ്ങനെയുള്ളവർക്ക് കമൻ്റ് ഇടാം. അല്ല, ഇതാണ് സിനിമ, ഇങ്ങനെ വേണം സിനിമ നിർമ്മിക്കാൻ. വെട്ടുന്നതും കുത്തുന്നതും പച്ചക്ക് കാണിക്കണം. എന്നിട്ട് നമ്മളത് കണ്ട് എന്താണ് കോൾമയിർ കൊണ്ടിരിക്കണം, രോമാഞ്ചം കൊണ്ടിരിക്കണം എന്ന് പറയാൻ എനിക്ക് പറ്റത്തില്ല. ഞാനൊരു സാധാരണ നാട്ടുമ്പുറത്തെ ഒരു വീട്ടമ്മയാണ്. എന്നെ ഇനി ഏതെല്ലാം ഭൂലോകത്ത് കൊണ്ട് വെച്ചാലും ഏതെല്ലാം വലിയ മെട്രോ സിറ്റി കൊണ്ട്, ഈ മെട്രോ സിറ്റിയാണ് ഇവിടെ താമസിച്ചാലും എൻ്റെ മനസ്സെന്ന് പറയുന്നത് സമാധാനവും സ്വച്ഛന്തമായും പോകുന്നൊരു കുടുംബവും നല്ല സമൂഹവും ബഹളങ്ങളൊന്നുമില്ലാത്തൊരു സമൂഹവും സന്തോഷവും ഒക്കെ നിറഞ്ഞൊരു ജീവിതമൊക്കെയാണ് ആഗ്രഹിക്കുന്നത്. അതൊക്കെയാണ് സ്വപ്നം കാണുന്നത്. ഇപ്പം പരക്കെ എല്ലാവർക്കും ഈ ലോകത്ത് സമാധാനവും സന്തോഷവും ഉള്ളൊരു ജന ഒരു ഒരു സമൂഹം വേണം ഇനി സൃഷ്ടിക്കപ്പെടാൻ. അതല്ലാതെ ഇങ്ങനത്തെ ബഹളം, പൊടിയും ബഹളവും ഇടിയും ബഹളവും വെട്ടും കുത്തും ഉള്ളൊരു സമൂഹം സൃഷ്ടിക്കപ്പെടരുതേ എന്നാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് അങ്ങനെയല്ലേ ആഗ്രഹം? സമാധാനത്തെ വീട്ടിൽ കിടന്ന് ഉറങ്ങണ്ടേ നമുക്ക്? നമ്മുടെ മക്കളൊക്കെ നല്ല കൂട്ടുകെട്ടിലും നല്ല ജീവിതവും ഒക്കെ നയിക്കുന്നത് കാണാനല്ലേ നമുക്ക് താല്പര്യം, അല്ലേ? എൻ്റെ അഭിപ്രായം ഇതാണ്. ഇതിൻ്റെ പേര് ഇനി എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും ഇതാണ് എൻ്റെ അഭിപ്രായം. ഞാൻ ശരിയാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളെല്ലാം ചിന്തിച്ച് നോക്ക്. നിങ്ങൾക്കും എതിരഭിപ്രായമുണ്ടോ? ഇതൊക്കെയാണോ നമ്മൾ കാണേണ്ടതെന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കൂ. ഇതാണോ നമുക്ക് സമൂഹത്തിന് വേണ്ടത് എന്ന് ചിന്തിച്ച് നോക്കൂ. ഞാൻ കണ്ടിട്ട് പറയുകയാണ്, കുത്തു ഞാൻ പോവുകയാണ്. ഓക്കെ.